അവരെ നീ പിന്നെ ഏറ്റവും താളമുഴിയിലും എല്ലാ തിരകളും കൊണ്ട് നീ എന്നെ വരച്ചിരിക്കീർത്തനക്കാരൻ പറയുക നിന്റെ ക്രോധം ദൈവത്തിന്റെ ക്രോധമുണ്ടോ எ <laughs> <laughs>

ശവസ്ഥെ ഉൾക്കടലിൽ നിന്ന് വരുന്ന സ്ഥിര പോലും വളർത്തു വയ്ക്കുന്നതാണ് ഓരോ വിധത്തിലുള്ള സ്ഥിരം പണി പറയുന്ന തിര ನಿನ್ನೆ ಪಲರ್ ಸ್ಥಿರ ನಿನ್ನೆ ಉಳಿದ ಅನಾಥಪಡ സംശയം അവന്റെ അനുഗ്രഹിക്കുവാൻ അവൻ സമനെ ഹൃദയത്തിൽ നിന്റെ കൈമുഷ്ടിയോളം മാത്രം പലിപ്പമുള്ള നിന്റെ ഹൃദയത്തിന്റെ നിരൂപണം എന്താ

ശൂന്യതയുടെ നടുവിൽ ചുറ്റി ചുറ്റി നടക്കുക എന്ന് പറഞ്ഞാൽ എടി എടിന്റെ അവസ്ഥ തള്ളിക്കളയും பேப்பட்டுக் <laughs> கொண்டிருக்கோம் ണോ ഇനി ഒച്ച ഭൂമി എന്ന് താഴുന്നേരി വിജയപ്പെടുന്നവരാണോ നീ ആര് പടയ്ക്ക്

കാരണം ദൈവത്തിന്റെ സൃഷ്ടിയ സകല മാനവന അവനെ ശിക്ഷിക്കുവാൻ അവനെ ശമിക്കുവാൻ അവനെ മുടിച്ച് കളയുവാൻ ഞാൻ അങ്ങനെ അവനത് വന്നതെന്ന് പറയാം വിനോദമാണ് ശക്തിയ മറ്റുള്ളവരുടെ മരണം അവനെ വരണ്ടതാണ് പറയുന്നത് അവൻ ശക്തിയാണ് സ്നേഹത്തിന്റെ ശേഷിപ്പില്ലെന്ന് വെളിപ്പെടുത്തി നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത ആ സ്നേഹം നിങ്ങൾ ആയിട്ടുണ്ടോ ഇതൊക്കെ ചിന്തയില് அவங்கி வரையாக்கில் மடங்கி வரணும் அவங்க അവൻ ശബ്ദം െന്താ വേണ്ടത് അവരങ്ങളല്ല ദൈവത്തിന് ആവശ്യം അവൻ ആഗ്രഹിക്കുന്നത് നിന്റെ സമർപ്പണം അവൻ ആഗ്രഹിക്കുന്ന നിന്റെ വേർപെട്ട അനുഭവം അവൻ ആഗ്രഹിക്കുന്നത്

ചില അർദ്ധകാരത്തിൽ കുടുംബങ്ങളില് ദൈവത്തിന്റെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോശയെ പോലെ മോശം നാല്പത് വർഷം അനുഭവിക്കുന്നത് പുറത്തൊക്കെ വിട്ടു പറഞ്ഞ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നു ഫറോബോന്റെ അടിബന്ധത്തിൽ നിന്നും ഫറവൻ്റെ സമ്പത്തിൽ നിന്നും ഒക്കെ രാജസ്ഥാനത്ത് നിന്നൊക്കെ പോകും അതുകൊണ്ട് സ്വന്തം കിട്ടിയോ ബേഖം നടത്തി കിട്ടിയോ ഇല്ല നാൽപ്പത് വർഷം വരുന്ന സഹായത്തിലാണല്ല അലങ്കോലിൻ്റെ നിണ്ട സാധികൾ സ്വന്തമാതിരെ പോത്തി നടക്കുന്നുണ്ടായിരുന്നു സ്വോത്ര ചുമ്മാ അതുകൊണ്ട് വേഗം ചുമ അലങ്കാരം കൊണ്ടോ ആക്രോശം കൊണ്ടു അവനെ സമ്മതിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടോ അവസരമാണെന്ന് പറഞ്ഞതു കൊണ്ടോ ഒന്നും സംഭവിക്കത്തില്ല പറയുന്ന വാക്കിൽ ദൈവം ശക്തിയുടെ ലക്ഷ്യമുണ്ടായിരിക്കും ആ ശക്തിയിലാണ് പാചകം ചെന്നുകൊണ്ട

ായിട്ട് പോകുന്ന തൂതല്ലേ അവര് കേക്കുമല്ലോ ഇന്ന് പൊട്ടിച്ച് മരുന്ന് വള്ളത്തിൽ ഇട്ടിരിക്കുക

ദൈവത്തിന് കൊണ്ടുവരുവാൻ കാലം ദൈവം നമ്മളാണെന്നും ആ പങ്കുള്ളതായിരുന്നെങ്കിൽ സഭയിൽ അതെന്നും പക്ഷെ അവൻ്റെ വിശ്വാസത്തിൻ്റെ സ്ഥിരതയും ആ പയ്യനൊക്കെ ജീവിക്കുന്നു സ്ത്രോത്രം ഞാൻ ആ മാതാപിതാക്കളോട് പറഞ്ഞു ഇന്ന് വേർപെട്ട സഭയിൽ നിന്ന് മഹളന്ദ ആരാധിക്ക സത്യത്തിൽ വാഹനമാളും ആരാധിക്കുക വിജാതകളൊക്കെ ഉയർച്ചയില്ല പല മുറിച്ചോട്ടാണ് കർത്താവ് ആഗ്രഹിക്കുന്നളങ്ങുമ്പർത്താവ് ഉഷിക്കുമല്ല അവിടെ നിന്നോളാം ഇവിടെ നിന്നോളാം പറഞ്ഞു ഇത് മതി ഇങ്ങനെ മതി എന്ന് പറഞ്ഞു തരാൻ കർത്താവ് ഉച്ചയുടെ പ്രത്യേക വിളിയുണ്ട് അവയെ അയ്യായിരം പേര് കർത്താവിൻ്റെ ഉള്ളുണ്ട് എൺപത് പേര് കർത്താവിൻ്റെ പിള്ളുണ്ട് പന്ത്രണ്ട് പേരുണ്ട് മൂന്ന് പേരുണ്ട് ഒരാളെ പ്രധാന ശുശുശൂഷ കൊടുത്ത ഒരാളുണ്ട് ഇടിയേതെന്ന് തിരഞ്ഞെടുപ്പ് ഏതെന്ന് മനസ്സിലാക്കിക്കൊള്ളണം എല്ലാ കൂട്ടത്തിൽ കിടന്ന് ഓരോന്നിനെ പിടിച്ച് മാറ്റിവെക്കുമോ ഇച്ചിരി മാറ്റിവെക്കുമ്പോ ദൈവാത്മാവ് എന്നോട് പറയുമ്പോ കടം തുണി എടുക്കുമ്പോൾ പറയുമായിരുന്നു കയ്യില മോശങ്ങളിൽ പണിയുണ്ടായിരുന്നു അതൊന്നും നിലച്ചുകയോഗിക്കുവാനുള്ള അങ്ങനെ കൊടുത്തു ദൈവസും പറഞ്ഞതൊക്കെ ചെയ്തിട്ടാണ് വേണ്ടി വന്നിയത് അതുകൊണ്ട് അവയെ അവനെ ഇല്ലെന്നനെ മുർച്ചയാക്കിയിട്ടില്ല അവന് വേണ്ടി മാത്രം ലോകത്തിന്റെ സംഖ്യയിൽ ജനഗതിയിൽ പശീലിക്കപ്പെട്ട ശത്രുന്ന് നടക്കുന്ന ആകാശ കൂട്ടത്തിന്റെ നടുവിൽ ഒട്ടത് ദൈവത്തിന് നടുവിൽ നിന്ന് ദൈവത്തിന് വേർതിരിച്ചെടുത്തത് പത്രണ്ട് ശിക്ഷകണത്തിന്റെ നടുവിലാക്കിയത് ദൈവത്തിനു ആവശ്യമുണ്ട് കുടുംബ സകർഷത്തിന്റെ മാതാപിതാക്കളുടെ വിരോധ ദൈവത്തിനു ആവശ്യമുണ്ട് അവയെ

ി പാലിക്കണമെങ്കിൽ പിടി കൊടുക്കണം ഇല്ല ഇങ്ങനെ ഇങ്ങനെയുള്ള കുട്ടത്തിനെ ഉള്ളു എന്ന് പറഞ്ഞു മറക്കുന്നവരെ ം അത് സംശയം നമുക്കോ നമ്മുടെ സലമുറകൾക്കോ നമ്മുടെ കുടുംബങ്ങൾക്കോ എന്ത് വരുമെന്ന് നമുക്കറിയില്ല എന്നാൽ കാസ്താവാദിക്കും പകൽ നാം അവനെ ഭയപ്പെടുക നാം അവൻ്റെ വചനത്തിൽ നിറയ്ക്കുക അവൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക അവൻ്റെ ഹിതസ്ഥ ഒരുക്കുക ചില പാഴായ